നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. K S R T C driver മോശമായി പെരുമാറിയെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ എൽ എച്ച് യദുവിനെതിരെ പോലീസ് കേസ്. വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലി മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ ഇന്നലെ വാക്കുതർക്കമുണ്ടായിരുന്നു. തിരുവനന്തപുരം പാളയത്ത് വെച്ച് ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ഇന്ന് ഡ്യൂട്ടിക്ക് കയറേണ്ട എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യദുവിനെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. നടപടി വേണമെന്നാവശ്യപ്പെട്ട് മേയർ ആര്യ രാജേന്ദ്രനും sachin dev എം എൽ എയും പരാതി നൽകിയിരുന്നു. ഡ്രൈവർ ഡി ടി ഒയ്ക്ക് മുമ്പാകെ വിശദീകരണം നൽകേണ്ടതുണ്ട്. ഡ്രൈവർ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നാണ് ആര്യ രാജേന്ദ്രന്റെ ആരോപണം. മേയർ ആരോപിക്കുന്നതുപോലെ ലൈംഗിക ചുവയോടെ ഒരു ആംഗ്യവും കാണിച്ചില്ല എന്നാണ് കെ എസ് ആർ ടി സിയിലെ എംപാനൽ ജീവനക്കാരനായ യദുവിന്റെ വാദം. ബസ്സിനു മുന്നിൽ വേഗത കുറച്ച് കാറോടിച്ച് മേയറും സംഘവും തന്നെ ബുദ്ധിമുട്ടിച്ചു. ഇതോടെ എന്താണ് കാണിക്കുന്നത് എന്ന് താൻ ആംഗ്യം കാണിച്ചിരുന്നു. ഇതിൽ പ്രകോപിതരായാണ് മേയറും ഭർത്താവും ബസ് തടഞ്ഞു നിർത്തി ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതെന്ന് യദു പറയുന്നു. കാറിൽ നിന്ന് ഇറങ്ങിവന്ന Sachin Dev M L A road നിന്റെ അച്ഛന്റെ വകയാണോ എന്ന് ചോദിച്ചു എന്നും അതേ തുടർന്നാണ് വാക്കേറ്റമുണ്ടായതെന്നും K S R T C driver Yadu പറയുന്നു. സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന ആര്യ രാജേന്ദ്രനും സംഘവും ഭർത്താവ് sachin dev എം എൽ എയും ഒപ്പമുണ്ടായിരുന്നു. പട്ടം മുതൽ ഇവരുടെ കാർ ബസ്സിന് പുറകെ ഉണ്ടായിരുന്നു. K S R T C bus ഇവർക്ക് സൈഡ് നൽകിയില്ല എന്നും ഇടതുവശത്തുകൂടെ ഓവർടേക്ക് ചെയ്തുവെന്നും ആരോപിച്ചാണ് ഡ്രൈവറുമായി വാക്കുതർക്കമുണ്ടായത്. പാളയത്ത് വെച്ച് കാർ ഓവർടേക്ക് ചെയ്ത് ബസ്സിന് മുന്നിൽ നിർത്തിയാണ് വാക്പോര് ഉണ്ടാകുന്നത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്നും മോശം ആംഗ്യം കാണിച്ചുവെന്നുമാണ് മേയർ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. പരാതിയിൽ ഇന്നലെ തന്നെ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതേസമയം സ്വകാര്യ വാഹനത്തിലായിരുന്നതിനാൽ വാഹനം തടഞ്ഞത് മേയറാണെന്ന കാര്യം അറിയില്ലായിരുന്നു എന്നാണ് യദു പോലീസിന് മൊഴി നൽകിയത്. മേയർ തന്നോട് മോശമായി പെരുമാറിയെന്നും വാഹനം കുറുകെയിട്ട് സർവീസിന് മുടക്കം വരുത്തിയെന്നും കാട്ടി ഡ്രൈവറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിശോധിച്ചതിനു ശേഷമായിരിക്കും നടപടിയെന്ന് പോലീസ് അറിയിച്ചു. യദു പറയുന്നത് ഇങ്ങനെയാണ്. പട്ടം സ്റ്റോപ്പിൽ ആളെ ഇറക്കിയ ശേഷം ബസ് മുന്നോട്ടെടുത്തു. ഒരു കാർ പുറകെ ഹോൺ അടിച്ചു വന്നിരുന്നു. ഇടതുവശത്തുകൂടെ പോയാൽ എങ്ങനെ സൈഡ് കൊടുക്കാനാകും? പ്ലാമൂട് വൺവേയിലൂടെയാണ് കയറി വരുന്നത്. ബസ് പോകാനുള്ള വീതിയേ റോഡിനുള്ളൂ. ഇതിന്റെ ഇടയിൽ കൂടി കാറിനെ കടത്തിവിടാനുള്ള സ്ഥലം ഇല്ല. ഒടുവിൽ ബസ് സൈഡ് ഒതുക്കിക്കൊടുത്തപ്പോഴും കാർ കയറിപ്പോയതുമില്ല. പാളയം വരെ ബസ്സിനെ പിന്തുടർന്നു. പാളയത്ത് സിഗ്നലിൽ ബസ് നിർത്തിയപ്പോൾ കാർ സീബ്ര ക്രോസിൽ നിർത്തി ഒരാൾ ഇറങ്ങി വന്നു. ആദ്യം തന്നോട് ചോദിച്ചത് റോഡ് നിന്റെ അച്ഛന്റെ വകയാണോ എന്നാണ്. തിരിച്ചു ഞാനും അത് തന്നെ ചോദിച്ചു എന്നും യദു പറയുന്നു. മേയർ ആര്യ രാജേന്ദ്രനെയോ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനെയോ കണ്ടു പരിചയമില്ല എന്ന് യദു പറഞ്ഞു.
എം എൽ എ ആണെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. പിന്നാലെ ഒരു സ്ത്രീയും ഇറങ്ങിവന്നു. അവർ മേയറാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. താൻ മോശമായി ആംഗ്യം കാണിച്ചുവെന്ന് ആരോപിച്ചാണ് ഇവർ കയർത്തത്. ഡ്രൈവിംഗിനിടെ എന്ത് മോശം ആംഗ്യം കാണിക്കാനാണെന്ന് തിരിച്ചു ചോദിച്ചുവെന്നും തുടർന്നാണ് ഭീഷണി ഉണ്ടായതെന്നും യദു പറയുന്നു. പരാതിയിൽ ആര്യ രാജേന്ദ്രന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. മൊഴി രേഖപ്പെടുത്താൻ പോലീസ് മേയറോട് സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്നാരോപിച്ചുള്ള K S R T C ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ പരാതിയിൽ കഴമ്പില്ല എന്ന നിലപാടിലാണ് പോലീസ്. എന്നാൽ ഡ്രൈവർ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി ആംഗ്യം കാണിച്ചുവെന്ന് മേയർ ആവർത്തിച്ചു പറയുന്നുണ്ട്. റെഡ് സിഗ്നലിൽ വെച്ചാണ് ഡ്രൈവറുടെ ബസ് തടഞ്ഞത്. ഡ്രൈവർ ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നുവെന്നും മന്ത്രിയെ വിളിച്ച് അപ്പോഴേ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും മേയർ arya rajendran ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. വാഹനത്തിന് സൈഡ് നൽകാത്തതല്ല പ്രശ്നം. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു. സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് സംസാരിച്ചത്. സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് സംസാരിച്ചത്. വാഹനം തടഞ്ഞു നിർത്തിയല്ല സംസാരിച്ചതെന്നും arya rajendran പറഞ്ഞു. ഇടതുഭാഗത്തുകൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. കാറിൽ പലതവണ ഇടിക്കാൻ ശ്രമിച്ചു. നിയമപരമായി നീങ്ങുമെന്നാണ് arya rajendran പറയുന്നത്. മേയറോടൊന്നും മോശമായി പറഞ്ഞില്ല എന്നും എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും എടുത്ത് പരിശോധിക്കട്ടെ, തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കട്ടെ, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്നും അധികകാലം ജോലി ചെയ്യിക്കില്ല എന്നും നിനക്കുള്ള പണി തരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും യദു ആരോപിക്കുന്നു. Malayalivartha Inside.